ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഈസി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണേ. അതിനായിട്ടൊരു തക്കാളിയും 2 സവാളയും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതും കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണയും 1 സ്പൂൺ നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോൾ 2 മീഡിയം സവാള കട്ട് ചെയ്തതാണേ, അതതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റാമേ. അതിനുശേഷം 1 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുമിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാമേ. അതൊന്ന് നന്നായിട്ട് വഴന്നു വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനെല്ലാം അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്കിടുന്ന മസാല എന്ന് പറയുന്നത് ബിരിയാണി മസാല 1.5 സ്പൂണും 1/2 സ്പൂൺ ഗരം മസാലയും, ഇത് മാത്രമാണ് മസാല ഐറ്റംസ് ഇടുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇനി ഇതിലേക്ക് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടൊമാറ്റോയാണേ. ഇനി 1 സ്പൂൺ തൈരും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ട ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാമേ. ആ സമയത്ത് നമുക്ക് റൈസിനായിട്ടുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ചോറ് വേവിച്ചെടുക്കണം. അതിനിടയ്ക്ക് ഞാൻ ഗാർണിഷ് ചെയ്യാനായിട്ട് ഒരു സവാളയും കുറച്ച് കാഷ്നട്ടും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് നെയ്യിലിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. സവാള വറുത്ത് മാറ്റി കാഷ്നട്ടും വറുത്ത് കോരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാമേ. വെള്ളം വെച്ച് അതിലേക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ആ റൈസ് അതിലേക്കിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്കൊരു ചമ്മന്തി ഇതിനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. 2 പിടി തേങ്ങയും കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും 2 സ്പൂൺ വിനാഗിരിയും ആവശ്യത്തിന് ഉപ്പും 1/4 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഇത് നല്ലൊരു ചമ്മന്തിയാണേ. നല്ലൊരു എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണേ. നമ്മുടെ റൈസ് ഇപ്പോൾ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ ഉണ്ടാക്കിയ പാനിലേക്ക് തന്നെ ചിക്കൻ മാറ്റിയിട്ട് ഈ റൈസ് ഇതൊന്ന് ദം ചെയ്തെടുക്കാമേ. ആദ്യം ഞാനൊരു ലെയർ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാമേ. ഈ ബിരിയാണി നല്ല ഈസിയുമാണ്, വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമേ. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റുമുണ്ട്. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ റൈസും ഇട്ടിട്ട് ഏറ്റവും മുകളിൽ റൈസും ഇട്ടിട്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന സവാളയും കാഷ്നട്ടും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ഒന്ന് വിതറുന്നുണ്ട്. കളർഫുള്ളാകാൻ വേണ്ടി ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിക്കകത്തിട്ട് എടുത്ത റൈസ് കൂടെ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കളർഫുള്ളായിട്ട് നല്ല ഒരു ബിരിയാണി നമുക്ക് കിട്ടി. ഇനിയും ഞാനിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ്സ് ഒന്ന് സ്റ്റീം ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് ദം ചെയ്യാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള നല്ലൊരു ബിരിയാണിയാണേ. ഇനി അതിനായിട്ട് ഞാനൊരു സാലഡ് കൂടെ എടുത്തായിരുന്നു. ക്യാരറ്റും സവാളയും നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും ഇട്ട് ഉപ്പും വിനാഗിരിയും ചേർത്ത സാലഡാണേ. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ഇവിടെ മോൻ കഴിക്കുന്നുണ്ട്, അവന് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ടേസ്റ്റിയാണേ. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞങ്ങളിനി ബിരിയാണിയൊക്കെ ഒന്ന് കഴിക്കട്ടെ.
സൂപ്പർ ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. See in the next video. Like, subscribe and share.